നമുക്ക് ഈ പ്രസവരക്ഷ ചികിത്സ എന്നുള്ളതിൻ്റെ ഒരു പ്രസക്തി അല്ലെങ്കിൽ ഒരു റിലവൻസ് എന്ന് പറയുന്നത് ഏറ്റവും അടുത്തുള്ള ഇത് നോക്കിക്കഴിഞ്ഞാൽ ഒരു മൂന്നാല് ദിവസം മുന്നേ ഒരു ഏപ്രിൽ പതിനെട്ടാം തീയതി നമുക്ക് എല്ലാവരും കേട്ടറിഞ്ഞൊരു വാർത്തയാണ്. ദിവ്യ ജോണി എന്ന് പറയുന്ന ആ ഒരു ലേഡി postpartum ഡിപ്രഷൻ്റെ ഒരു മെയിൻ ഇതായിട്ട് ഒരു മെയിൻ പ്രശ്നം വന്നതുകൊണ്ട് മാത്രം സ്വന്തം കുഞ്ഞിനെയും നഷ്ടപ്പെട്ടു, അവരുടെ സ്വന്തം ജീവനും ഈ പതിനെട്ടാം തീയതിയിൽ നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അതിൻ്റെ കാരണം ഈ പറഞ്ഞ postpartum depression എന്നൊരു ഇഷ്യൂ ആണ്. അപ്പോൾ ഈ പറ ഈ ഇതിൻ്റെ റിലവൻസ് എന്ന് പറയുന്നത് അവിടെയാണുള്ളത്. നമുക്ക് ഇപ്പോൾ ഈ ഈ പ്രഗ്നൻസി ടൈമിൽ ആ ഒരു ഹെൽത്ത് കെയറിനെ നമ്മൾ കെയർ ചെയ്യുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ ആ വീട്ടുകാരും അച്ഛനും അമ്മയും എല്ലാവരും കൊടുക്കുന്ന ആ ഒരു കെയറിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്ന് പറയുന്നത് ആക്ച്വലി വേണ്ടത് ഈ postpartum പീരീഡിലാണ്, അല്ലെങ്കിൽ പ്രസവരക്ഷ പ്രസവത്തിന് ശേഷമുള്ളൊരു സമയത്താണ്. കാരണം ഈ പറഞ്ഞ മെൻ്റലി ഫിസിക്കലി വരുന്ന ചേഞ്ചസ് അക്സെപ്റ്റ് ആകാനായിട്ട് ഒരു പക്ഷേ ഒരു ഇരുപത് വയസ്സുള്ളൊരു കുട്ടിയായിരിക്കാം, ഒരു ഇരുപത്തിനാല് വയസ്സുള്ളൊരു ആളായിരിക്കാം. അതുവരെ ഇല്ലാതിരുന്ന ഒരു ലൈഫിലെ ചേഞ്ചാണ്, ഒരു പുതിയൊരു ജീവൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം വരുന്നൊരു ചേഞ്ചാണ് അവർക്ക് വരുന്നത്. ആ അക്സെപ്റ്റൻസിന് എടുക്കുന്ന ടൈം മേ ബി ഈ ഒരു postpartum പീരീഡ് ആയിരിക്കും എന്നുള്ളതാണ്. ചിലരത് സർവൈവ് ചെയ്യും, ചിലരതിനെ ഈ പറഞ്ഞ postpartum depression ഇഷ്യൂസിലൊക്കെ പോകുമ്പോൾ അത് ഫിസിക്കലിയും മെൻ്റലി കിട്ടുന്ന കെയറിന് വരുന്ന വേരിയേഷൻസ്, അല്ലെങ്കിൽ ഉണ്ടാ ചുറ്റുമുള്ള സാഹചര്യങ്ങൾ, അതിനൊപ്പം തന്നെ ഈ ഫിസിക്കലി വരുന്ന ആ ഒരു സ്ട്രെയിൻ ഉണ്ട്. നമ്മൾ ആ ഒരു വെയിറ്റ് ബെയറിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് നല്ല റെസ്റ്റ് എടുത്ത് കുറച്ച് ദിവസം ഇരുന്നതിന് ശേഷം പെട്ടെന്നുള്ളൊരു ഇമ്പാക്റ്റ്, നമ്മൾ ആ പ്രസവത്തിന് കൊടുക്കുന്ന ആ ഒരു എഫേർട്ട്, എനർജിക്കൊക്കെ വരുന്ന ആ ഒരു ഇതിന് ശേഷം വരുന്ന ഒരു മസ്കുലർ ഹെൽത്ത്, ഇതൊക്കെ അവരെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുള്ളതാണ്. അപ്പോൾ അത് ചെയ്യാതിരിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഈ postpartum care എന്ന് പറയുന്ന ഒരു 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 പ്രിമിറ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡ് ആണെങ്കിൽ കൂടിയും അത് ചെയ്യാതിരിക്കുന്നത് കൊണ്ട് നമുക്ക് വരുന്നൊരു ഇതെന്ന് പറയുന്നത് നമുക്ക് കിട്ടേണ്ട ഒരു കെയർ എവിടെയോ ഇല്ലാതെ പോവുക എന്നുള്ളതാണ്. ചെയ്തില്ലെങ്കിൽ എന്താണെന്ന് ചോദിക്കുന്നവർക്കും അത് തന്നെയാണ് മെയിനായിട്ടുള്ളൊരു ഇതെന്ന് പറയുന്നത്. കാരണം ചെയ്തില്ലെങ്കിൽ ഒന്നും അറിയുന്നില്ല നമ്മൾ. ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും നമുക്കതിൽ നിന്ന് വെളിയിൽ വരാൻ പറ്റും. അത് തന്നെയാണ് ഇതിൻ്റെ റിലവൻസും. ഇപ്പം പല ബുദ്ധിമുട്ട് കാരണം ചെയ്യാതെ പോകുന്നവർക്ക് ഈ പറയുന്ന പോലെ ഹെൽത്ത് ഇഷ്യൂസ് വരാറുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലർക്ക് വരാം, ചിലർക്ക് വരാതിരിക്കും. പക്ഷേ ഇത് ചെയ്തവർക്ക് വരുന്നില്ല എന്നുള്ളത് ഉറപ്പാണെന്നുള്ള കാര്യമാണ്. അതിൽ മെയിൻ ഇതെന്ന് പറയുന്നത് ഈ postpartum depression എന്ന് പറയുന്ന ഒരു കണ്ടീഷനിൽ നിന്ന് വളരെ അല്ലെങ്കിൽ വളരെ സിവിയർ ആയിട്ട് പോകേണ്ട ഒരു മാനസിക നിലയിൽ നിന്നും അല്ലെങ്കിൽ ശാരീരിക പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കരകയറ്റാൻ ഈ ഒരു പ്രസവരക്ഷയ്ക്ക് പറ്റുമെന്നുള്ളതാണ്. ഫിസിക്കലി അത് അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ആ ഒരു റിക്കവറി കിട്ടാനായിട്ട് വളരെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഫിസിക്കൽ തെറാപ്പിയാണ് ഈ postpartum care എന്നത്.